ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പേ ഔട്ടിനെ കുറിച്ചിട്ട്. പേ ഔട്ടിനെ കുറിച്ച് ഇട്ടപ്പോൾ കുറേ പേര് അതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് പേ ഔട്ട് കിട്ടിയിട്ടില്ല, ചിലർക്കൊക്കെ എമൗണ്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പലർക്കും എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് ഉള്ളപ്പോൾ ഞാൻ അതിന് അതിൽ തന്നെ അതിൻ്റെ വീഡിയോയുടെ അടിയിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം പലരും അത് കണ്ടിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലാത്തവരുണ്ട്. കാരണം വീണ്ടും വീണ്ടും പേ ഔട്ടിനെ കുറിച്ചുള്ള മെസ് കമൻറ്റുകൾ എനിക്ക് വരുന്നതുകൊണ്ടാണ് വീണ്ടും ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് pay out paid means processing കഴിഞ്ഞിട്ട് പെയ്ഡ് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടേണ്ട എമൗണ്ടാണത്. Facebook അവിടുന്ന് അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പെയ്ഡ് എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പം നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, ഇനി നമുക്ക് ചെയ്യാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെടുക. ഏത് ബാങ്കുമായിട്ടാണോ നിങ്ങളുടെ Facebook ലിങ്ക് ചെയ്തേക്കുന്നത് ആ ബാങ്കിൽ പോയി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വന്നേക്കുന്ന മെയിൽ മെയിൽ I ഡിയിൽ നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടായിരിക്കും, Facebook നിങ്ങളുടെ എത്ര എമൗണ്ട് നിങ്ങളുടെ ഇന്ന ബാങ്കിലേക്ക് അയച്ചിട്ട് അയച്ചു എന്ന് പറഞ്ഞിട്ടും, അല്ല നിങ്ങൾ ആ ഫേസ്ബുക്കിൻ്റെ അത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ വന്നു ഒന്നൊന്നും കാണിച്ച ബാങ്കുകാർക്കറിയില്ല. ഫേസ്ബുക്കിൻ്റെ അവിടുന്ന് നമുക്ക് വന്നിരിക്കുന്ന മെയിൽ, കാരണം അതിനകത്ത് റെഫറൻസ് നമ്പറും എല്ലാം കാണും, നിങ്ങളുടെ ഏത് ബാങ്കാണോ ആ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് കാണും. അപ്പോൾ അത് ബാങ്കുകാർക്ക് കാണിച്ചെടുത്താൽ മനസ്സിലാകും. അപ്പോൾ എന്ത് പ്രോബ്ലമാണ് നമ്മുടെ എമൗണ്ടിന് വന്നേക്കുന്നത്, അല്ലെ എമൗണ്ട് എങ്ങോട്ട് പോയി, അവരയച്ച സാധനം എങ്ങോട്ട് പോയി എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമാണ് നിങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. നിങ്ങൾ ഏത് ബാങ്ക് അക്കൗണ്ടുമായിട്ടാണോ കോണ്ടാക്ട് ലിങ്ക് ചെയ്തേക്കുന്നത് ആ ബാങ്കിൽ നിങ്ങൾ പോയി ഇത് കാണിച്ചു കൊടുത്താൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്താണ് പ്രശ്നം. കാരണം ഒത്തിരി കമൻസ് ഈ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലും ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ വഴിയൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.